നമസ്കാരം. വശിന്യാദി വാഗ്ദേവതകൾ ചിദഗ്നികുണ്ഡത്തിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട ഭഗവതിയുടെ ശിരസിനെയാണ് ആദ്യം കാണുന്നത്. ആ ശിരസിലെ ഓരോ ഭാഗത്തെക്കുറിച്ചും അതിമനോഹരമായി അവർ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അതിൽ കവിളുകളെക്കുറിച്ചുള്ള വിവരണമാണ് 23-ാമത്തെ നാമത്തിലുള്ളത്. അത് പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂ എന്നാണ്. പത്മരാഗ ശില ആദർശ പരിഭാവി കപോലഭൂ എന്ന് പറഞ്ഞാൽ പത്മരാഗം എന്ന കല്ല് നമുക്കറിയാം. ചുവന്ന താമരയുടെ നിറമുള്ള പത്മരാഗ കല്ലിനെക്കുറിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചുവന്ന താമരപ്പൂവിൻ്റെ നിറമുള്ള ആ ചുവന്ന രത്നക്കല്ല്, ഭഗവതിയുടെ നിറവും ചുവപ്പ് തന്നെയാണ്. അങ്ങനെയുള്ള പത്മരാഗ ശില, ശില എന്ന് പറഞ്ഞാൽ കല്ല്, പത്മരാഗശില, പത്മരാഗ കല്ല്, പത്മരാഗം എന്ന് പറയുന്ന രത്നക്കല്ല്, ശില ആദർശ, ആദർശമെന്ന് പറഞ്ഞാൽ കണ്ണാടി, പത്മരാഗ കല്ല് കൊണ്ടുള്ള കണ്ണാടി. ഒന്ന് നോക്കൂ, ചുവന്ന ആ രത്നക്കല്ല് കൊണ്ടുള്ള ഒരു കണ്ണാടി. ആ കണ്ണാടി അത് പരിഭവിക്കും, അത് അതിനെ വെല്ലുന്ന, അത് പരിഭവിച്ചു മാറി നിൽക്കും, അത് പരിഭവിച്ചു പോവും. അതിനേക്കാളും സുന്ദരമാണ് എന്ത് എന്ത് ഭഗവതിയുടെ കപോലഭൂ, കപോലം കവിൾ, കപോലഭൂ കവിൾ തടം. കാര്യം മനസ്സിലായല്ലോ? അപ്പോൾ പത്മരാഗ കല്ലുകൊണ്ട് ഒരു ആദർശമുണ്ടാക്കിയാൽ, കണ്ണാടി ഉണ്ടാക്കിയാൽ അത് നാണിച്ച് മാറി നിൽക്കും, പരിഭവിച്ച് മാറി നിൽക്കും. അതിനെ വെല്ലുന്ന അത്ര സുന്ദരമായ കവിൾത്തടങ്ങളാണ്, മെഴുമെഴുപ്പുള്ള മിനുസമേറിയ സുന്ദരമായ കവിൾത്തടമാണ് നമ്മുടെ ഭഗവതിക്കുള്ളത്. ആ ഭഗവതിയുടെ ആ മിനുമിനുത്ത ആ കവിൾത്തടങ്ങളിൽ തൻ്റെ പ്രതിബിംബം ആര് നോക്കി നിൽക്കും? കാമേശ്വരൻ നോക്കി നിൽക്കും. ഭഗവതി നിത്യസുമംഗലിയാണ്. ഓരോരോ സമയത്ത് ഓരോരോ അവതാരം എടുക്കുമ്പോൾ ഭഗവാൻ പരമേശ്വരൻ കാമേശ്വരനായിട്ട് ഭഗവതിയുടെ പതിയായി വീണ്ടും അവതാരം ചെയ്യും. ഭഗവതി നിത്യസുമംഗലിയാണ്. പക്ഷേ ഓരോ അവതാരത്തിൽ ഭഗവാൻ ഭഗവതിയുടെ പതിയായി, ഭർത്താവായി, ഇണയായി മാറും. അങ്ങനെ ഈ ചിദഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്ന ഭഗവതി ശേഷം വിവാഹം നടത്തണമല്ലോ. അപ്പോൾ ഇന്ദ്രൻ സഹോദരനായി നിന്നുകൊണ്ട് വിവാഹം നടത്തുന്ന സമയത്ത് അവിടെ ആരാണ് ഭഗവതിക്ക് അനുയോജ്യനായിട്ടുള്ള വരൻ എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ ഭഗവാൻ കാമേശ്വരനായി പ്രത്യക്ഷപ്പെടുകയാണ്. പരമശിവൻ്റെ ആ ശ്മശാനവാസിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രത്യേകമായിട്ടുള്ള ആ രൂപവും ഭാവവും ഒന്നും അല്ലായിരുന്നു അവിടെ. സർവാലങ്കാര വിഭൂഷിതനായി, സർവാനന്ദമയനായി സർവസുന്ദരനായി അതിസുന്ദരനായി കാമേശ്വരനായി ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ്. അവിടെയാണ് ഭഗവതി ഭഗവാനെ വർണ്ണമാല്യം അന്തരീക്ഷത്തിലേക്ക് എറിയും, അത് ഭഗവാന്റെ കഴുത്തിലേക്ക് തന്നെ ചെന്ന് വീഴും. അവിടെ മംഗളകർമ്മം വിവാഹം നടക്കുകയുമാണ് ശേഷം. അപ്പോൾ അങ്ങനെയുള്ള ആ കാമേശ്വരിയുടെ ഇണയാണ്, പ്രേമരൂപനായിട്ടുള്ള ഭർത്താവാണ് ഭഗവാൻ കാമേശ്വരൻ. അങ്ങനെയുള്ള കാമേശ്വരൻ ഭഗവതിയുടെ ആ പത്മരാഗ രത്നക്കല്ല് തോൽക്കുന്ന ആ കവിൾത്തടങ്ങളിൽ തന്റെ പ്രതിബിംബം കണ്ട് ആനന്ദിക്കുമായിരുന്നു അത്രേ. അതിസുന്ദരിയായ ഭഗവതിയുടെ ആ കവിൾത്തടങ്ങളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ചുവന്ന ആ കവിൾത്തടങ്ങളിലെ മിനുമിനുപ്പ്, അതിൽ ഭഗവാൻ സ്വന്തം പ്രതിരൂപം കാണുമായിരുന്നു അത്രേ. അപ്പോൾ അവർ തമ്മിലുള്ള ആ പ്രേമത്തിന്റെ ആ അഗാധത, ആ ആഴമൊന്ന് ചിന്തിക്കൂ, ആ പ്രേമസല്ലാപങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ. അങ്ങനെയുള്ള ആ കവിൾത്തടം, ആ കവിൾത്തടത്തിന് ഉടമയായിട്ടുള്ള എന്റെ മനോഹരിയായ അതിസുന്ദരിയായ ഭഗവതി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നാണ് ഈ നാമത്തിന്റെ അർത്ഥം. ശരി, നമസ്കാരം.